ഹലോ, ഇത് നമ്മളൊരു മിനി ട്രാവലിംഗ് വ്ലോഗാണ് കാണിക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വണ്ടിയിൽ കുറേ നേരം ഇരുന്ന് യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമായിരിക്കും അല്ലേ? ഞങ്ങൾ വണ്ടി കയറിയപ്പോൾ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ പൊടിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഹോട്ടലിലെത്തി കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് തോട്ടുമുഖത്തുള്ള അൽസാജ് എന്ന റെസ്റ്റോറൻറ്റിലാണ്. അവിടെ കയറിയപ്പോൾ നല്ല തിരക്ക് കാരണം ഞങ്ങൾക്ക് ഫുഡിന്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ തിരിച്ച് പോണ സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ മഴ ഉണ്ടായിരുന്നു, പക്ഷെ അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ കാറിൽ വീട്ടിലേക്ക് തിരിച്ച് വരുന്ന സമയത്ത് നല്ല മഴ വീണ്ടും പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കാറിന്റെ ഉള്ളിലിരുന്ന് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ വീടെത്താറായിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഒരു മിനി ട്രാവലിംഗ് വ്ലോഗ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.